നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പി സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഏറെ പ്രതീക്ഷയുള്ള സീറ്റുകളിൽ ഏകദേശ ധാരണയായെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ വേണ്ടെന്നാണ് കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കുന്നത്. എ ക്ലാസ് വിജയം ലക്ഷ്യമിട്ടാണ് ബി ജെ പിയുടെ ഇത്തവണത്തെ പ്രയാണം. മറ്റ് സംസ്ഥാനങ്ങളിലെ പട്ടികയ്ക്കൊപ്പം കേരളത്തിലെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കാനാണ് സാധ്യത. എന്നാൽ സീറ്റുറപ്പായ നേതാക്കളോട് മണ്ഡലങ്ങളിൽ പ്രവർത്തനം ആരംഭിക്കാൻ പാർട്ടി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് പ്രകാരം മുപ്പതിനായിരത്തിലധികം വോട്ടുകളുള്ള ഇരുപത്തിയൊൻപത് മണ്ഡലങ്ങളും നാൽപ്പതിനായിരത്തിലധികം വോട്ടുകളുള്ള ഏഴ് മണ്ഡലങ്ങളും കേന്ദ്രീകരിച്ചാവും ഇത്തവണത്തെ പ്രവർത്തനം ശക്തിപ്പെടുത്തുക. പ്രധാന സീറ്റുകളിൽ ഏകദേശ ധാരണയാക്കുക, ദേശീയ നേതൃത്വത്തിന് കൈമാറുക, കേരളത്തിനൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റു സംസ്ഥാനങ്ങളിൽ കൂടി ചേർന്നുള്ള പ്രഖ്യാപനം നടത്തുക എന്നതിനാണ് സാധ്യത കൂടുതൽ. എന്നാൽ സീറ്റ് ഉറപ്പാക്കിയ സ്ഥാനാർത്ഥികൾ ആ മണ്ഡലങ്ങളിൽ സജീവമാകുന്നതിനും നിർദ്ദേശിച്ചിട്ടുണ്ട്. നേമം മണ്ഡലത്തിൽ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, കഴക്കൂട്ടത്ത് വി മുരളീധരൻ, മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രൻ, കാട്ടാക്കടയിൽ പി കെ കൃഷ്ണദാസ്, പാലയിൽ ഷോൺ ജോർജ്, തിരുവല്ലയിൽ അനൂപ് ആന്റണി എന്നിവർ പ്രവർത്തനം സജീവമാക്കി. വട്ടിയൂർക്കാവിൽ ആർ ശ്രീലേഖ മത്സരിച്ചേക്കുമെന്നും ഇതിന് ദേശീയ നേതൃത്വം തീരുമാനം അറിയിക്കുമെന്നുമാണ് വിവരം. തിരുവനന്തപുരം മണ്ഡലത്തിൽ കരമന ജയൻ, ചെങ്കൽ രാജശേഖരൻ നായർ എന്നിവരുടെ പേരുകളാണ് പരിഗണിക്കുന്നത്. ചെങ്ങന്നൂരിൽ സന്ദീപ് വാസ്പതി, ആറന്മുളയിൽ കുമ്മനം രാജശേഖരൻ എന്നിവർക്കാണ് സാധ്യത. ശോഭാ സുരേന്ദ്രനായി കായംകുളം അല്ലെങ്കിൽ പാലക്കാടാണ് പരിഗണിക്കുന്നത്. കാസർഗോട്ട് എം എൽ അശ്വനിയും ആറ്റിങ്ങലിൽ പി സുധീറും മത്സരിച്ചേക്കും. എറണാകുളത്തെ തൃപ്പൂണിത്തറയിലും ആലുവയിലും ബി ജെ പി മത്സരിക്കും. ജില്ലയിലെ ചില സീറ്റുകൾ ട്വന്റി ട്വന്റിക്കും നൽകും. തൃശൂരിൽ എം ടി രമേശിനെയാണ് ആദ്യം പരിഗണിച്ചത്. അപ്രത്യക്ഷ സ്ഥാനാർത്ഥിയായി മറ്റാരെങ്കിലും വരാനും സാധ്യതയുണ്ട്. എൻ ഡി എ നേതാക്കളായ തുഷാർ വെള്ളാപ്പള്ളിയും സാബു ജേക്കബും മത്സരിക്കുന്ന കാര്യത്തിൽ ദേശീയ നേതൃത്വവുമായി ആലോചിച്ച് തീരുമാനമുണ്ടാകുമെന്നാണ് ബി ജെ പി നേതൃത്വം വിശദീകരിക്കുന്നത്. അതിനിടെ രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യയെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കുക എന്നതാണ് ബി ജെ പിയുടെ പ്രധാന മിഷൻ രണ്ടായിരത്തി മുപ്പത്. വികസിത ഭാരതം എന്ന ആശയത്തിന് കീഴിൽ അടിസ്ഥാന സൗകര്യ വികസനം, ഹരിത ഹൈഡ്രജൻ ഉൽപാദനം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ഡിജിറ്റൽ സാമ്പത്തിക രംഗം, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ വൈദ്യുതി എന്നിവയ്ക്കും ഈ പദ്ധതി ഊന്നൽ നൽകുന്നുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് ബി ജെ പി കളമറിഞ്ഞ് കളിക്കുകയാണ്. കാന്തപുരവുമായി മോദി കൂടിക്കാഴ്ചയും നടത്തി. ഇതിലൂടെ മുസ്ലിം വോട്ടുകൾ പെട്ടിയിലാക്കുകയാണ് ലക്ഷ്യം. സംസ്ഥാനത്തെ ക്രൈസ്തവ വോട്ടർമാരെയും ലക്ഷ്യമിട്ട് കൂടുതൽ സൂക്ഷ്മവും നേരിട്ടുള്ളതുമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ രൂപപ്പെടുന്നതായും സൂചനകളുണ്ട്. പൊതുയോഗങ്ങളും പരമ്പരാഗത പ്രസംഗങ്ങളും എന്നതിലുപരി ജനങ്ങളുമായി നേരിട്ടുള്ള സമ്പർക്കം സ്ഥാപിച്ച് വിശ്വാസം നേടുക എന്നതാണ് പാർട്ടി സ്വീകരിക്കുന്ന പ്രധാന മാർഗരേഖ. ഈ ലക്ഷ്യത്തോടെ ഗോവ, നാഗാലാൻഡ്, മണിപ്പൂർ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പതിനെട്ട് ക്രൈസ്തവ എം എൽ എമാരെ കേരളത്തിലെ മുപ്പത്തിയേഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ പ്രചാരണത്തിനായി നിയോഗിക്കാനും പാർട്ടിയുടെ ആലോചനയിലുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ ഇവർ കേരളത്തിലുമെത്തി ക്രൈസ്തവ ജനവിഭാഗങ്ങൾ കൂടുതലുള്ള ജില്ലകളിൽ വീടുതോറും സന്ദർശിച്ച് പ്രചാരണം നയിക്കുമെന്നാണ് പ്രതീക്ഷ.
ബി ജെ പി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ സമൂഹം സുരക്ഷിതരാണെന്നും അവർക്ക് രാഷ്ട്രീയ പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്നുള്ള സന്ദേശം നേരിട്ട് ജനങ്ങളിൽ എത്തിക്കുകയാണ് ഈ നീക്കത്തിന്റെ പ്രധാന ഉദ്ദേശം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി നടത്തിയ കൂടിക്കാഴ്ചകളുടെ ദൃശ്യങ്ങൾ പ്രചാരണത്തിന്റെ പ്രധാന ഘടകമായിരിക്കും. സഭയുമായുള്ള പാർട്ടിയുടെ ആത്മബന്ധത്തിന്റെ പ്രതീകമായി ഇക്കാര്യം വോട്ടർമാർക്ക് മുന്നിൽ അവതരിപ്പിക്കും. പരമ്പരാഗതമായി യു ഡി എഫിനൊപ്പം നിന്നിരുന്ന സീറോ മലബാർ സഭ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾക്കിടയിൽ ബി ജെ പിക്ക് ഇപ്പോൾ സ്വീകാര്യത ലഭിക്കുന്നു എന്ന വിശ്വാസം പാർട്ടിക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. തീവ്ര നിലപാടുകളെക്കുറിച്ചുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ ആശങ്കകൾ തങ്ങൾക്ക് അനുകൂലമാക്കാൻ പാർട്ടി ശ്രമിക്കുന്നുണ്ട്. കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ ഭവന നിർമ്മാണം, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയ ക്ഷേമ പദ്ധതികൾ മതവിവേചനമില്ലാതെ എല്ലാവരിലും എത്തുന്നുണ്ട് എന്ന വസ്തുതയും പ്രചാരണത്തിൽ സജീവമാക്കും. കേരളത്തിലെ ക്രിസ്ത്യൻ വോട്ട് വിഹിതത്തിൽ ബി ജെ പി രേഖപ്പെടുത്തുന്ന ക്രമാനുഗതമായ വളർച്ച ഈ നീക്കത്തിന് ആത്മവിശ്വാസം പകരും. രണ്ടായിരത്തി പത്തൊൻപതിൽ വെറും രണ്ട് ശതമാനമായിരുന്ന പിന്തുണ രണ്ടായിരത്തി ഇരുപത്തിനാലോടെ പത്ത് ശതമാനത്തോളമായി ഉയർന്നിട്ടുണ്ട്. കോട്ടയം, എറണാകുളം തുടങ്ങിയ മധ്യ തിരുവിതാംകൂർ ജില്ലകളിലെ വോട്ടുകൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ വലിയ രാഷ്ട്രീയ അട്ടിമറി സാധ്യമാകുമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. പാർട്ടി ക്രൈസ്തവ വിരുദ്ധമാണെന്ന പ്രചാരണത്തെ പ്രതിരോധിക്കാൻ ഇതര സംസ്ഥാനങ്ങളിലെ ക്രിസ്ത്യൻ ജനപ്രതിനിധികളുടെ സാന്നിധ്യം സഹായിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ചില പ്രദേശങ്ങളിൽ കണ്ട അനുകൂലമായ പ്രതികരണങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് എൻ ഡി എ ക്യാമ്പ്. വരും ദിവസങ്ങളിൽ സഭാ നേതാക്കളുമായും ബിഷപ്പുമാരുമായും കൂടുതൽ ആഴത്തിലുള്ള ആശയവിനിമയത്തിനും പാർട്ടി പദ്ധതിയിടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായായിരുന്നു കാന്തപുരവുമായുള്ള കൂടിക്കാഴ്ചയും. ഭവന നിർമ്മാണ പദ്ധതികൾ, ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ ക്രൈസ്തവ സമൂഹത്തിലും ഗുണം ചെയ്തതായി തെളിയിക്കാനാണ് ലക്ഷ്യം. കേരളത്തിലെ ക്രൈസ്തവ വോട്ടിൽ പാർട്ടി രേഖപ്പെടുത്തുന്ന ക്രമാനുഗതമായ വർധനമാണ് ഈ തന്ത്രങ്ങൾക്ക് അടിസ്ഥാനമിടുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് നിർണായകമായ രാഷ്ട്രീയ പോരാട്ടമാണ്. അതിനാൽ തന്നെ ദേശീയതലത്തിലുള്ള നേതൃത്വവും ഈ തെരഞ്ഞെടുപ്പിനെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അണിയറയിൽ ഒരുങ്ങുന്നത് കിടിലൻ മാസ്റ്റർ പ്ലാനുകളാണ്. News desk, Keralakaumudi.